സ്ഥലങ്ങളുണ്ട് അവിടെ ഒരു ഭണ്ഡാരപ്പെട്ടിണ്ടോ ഇല്ല പക്ഷെ നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലും ബദർ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടി ഓമാനൂർ നേർച്ചപ്പെട്ടിട്ട് നേർച്ചപ്പെട്ടി എന്തിനെ കടക്കണക്ക് പൈസ അതിന്റെ പേരിൽ ചൂഷണം നടത്തുന്നു എന്തിനു വേണ്ടിയാണോ ബദരീങ്ങൾ പോരാടിയത് അത് മറന്നുകൊണ്ട് വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു ദുരവസ്ഥ ഇന്ന് നാടിൽ കാണാൻ കഴിയും എത്രത്തോളം ഇപ്പൊ ഇന്നലെ മുതൽ നിങ്ങളൊക്കെ വാട്സപ്പിൽ വന്നിട്ടുണ്ടാവും ആട് ഏയ് ഏ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആടുവരവ് ആ ഫ്ലക്സിന്റെ ബാക്കിൽ ആടിന്റെ പോലും മന്ദമില്ലാത്ത കുറച്ച് ആൾക്കാർ ഫ്ലക്സും കുടിച്ച് നിക്കുന്നു എന്താണ് വലിയ വലിയ അല്ലെ ശേഖരന്മാരുടെ മക്കളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കിടന്നിട്ടും എന്തിനെ ബദിരി പേരിൽ ആടിനറക്കാനുള്ള വരവിന്റെ സംഭാവന സ്കാൻ ചെയ്തോ വിട്ടോ അറക്കണ്ടേ തിന്നണ്ടേ എന്നുള്ള ആശയത്തിൽ എന്തൊരു കഷ്ടമാണ് നിങ്ങൾ ഇതാണ് ബദിരിങ്ങളോടുള്ള സ്നേഹം ഞാൻ പറയുന്നുണ്ട് എന്റെ സംസാരത്തിന്റെ ഇടയിൽ സത്യത്തിൽ എന്തിനാണ് ഈ ബദർ കുമുറ രണ്ടായിരത്തി ഇരുപത്തിനാലിനൊക്കെ ഫ്ലക്സ് അടിച്ചിട്ട് ആട് വരവുന്ന ഇത് എന്തിനാ ബദിരിങ്ങളെ പേരിൽ ഇറക്കാനാണ് ബദിങ്ങളെ പേരിൽ ഇറക്കാനാ അല്ലാഹു അല്ലാത്ത മഹാന്മാരുടെ പേര് അറവ് സമർപ്പിച്ചാൽ അത് ഇസ്ലാമിന്റെ ഭാഷയിൽ കടുത്ത പാപമാണ് എന്താണ് വജ്ജഹത്ത് വിലൂടെ നമ്മളൊക്കെ പറയാറുള്ളത് എന്റെ ആരാധനകളും നേർച്ച വഴിപാടുകളും എൻ്റെ ജീവിതവും മരണവും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹിബനുള്ളതാണ് എന്ന് പ്രഖ്യാപിക്കുന്ന മുസ്ലിമാണ് മതിരിയങ്ങളെ സ്നേഹിക്കുകയാണെന്ന് പറഞ്ഞിട്ടോലെ പേരിൽ ആടിനിറക്കുക മഹാന്മാരുടെ പേരിൽ കോഴിനിറക്കുക ഉള്ളാളത്ത് ചെന്നാൽ ആടിനറക്കുക മതിരീങ്ങളുടെ പേരിൽ കുട്ടനറക്കുക നമ്മളൊന്നും പറയണ്ട വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ബക്കറയുടെ നൂറ്റി എഴുപത്തിമൂന്നാമത്തെ വചനം ബക്കറയിലെ നൂറ്റി എഴുപത്തിമൂന്നാമത്തെ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് ഷാഫി മധുഹബിയിൽ അറിയപ്പെട്ട നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ഇസ്തിഹാസക്ക് തെളിവ് പിടിക്കുന്ന

അദ്ദേഹത്തിന്റെ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച ചെയ്താൽ അതിന്റെ ഊക്കം എന്താ ഇത് എന്തിനാ ഞാൻ അദ്ദേഹത്തെ ഉദ്ധരിച്ച് ബാക്കിയുള്ള പണ്ഡിതന്മാര് പറയാത്തോണ്ടല്ല ഇത് നമ്മുടെ നാട്ടിലെ ഈ നേരത്തെ പറഞ്ഞ പോലെ ആടിനെ മഹാന്മാരെ പേരിൽ ഇറക്കുന്ന ബദരീങ്ങളുടെ പേരിൽ കുട്ടനറക്കുന്ന ആളുകൾ വിശ്വസിക്കുന്ന പണ്ഡിതനെ സ്വീകാര്യനേ അല്ല ഇയാൾ കുറെ എന്താ പറയുക ഇസ്ലാമിക ഇസ്ലാമിനെതിരായിട്ടുള്ള പലതും പറഞ്ഞു വെച്ച ഒരാളാണ് ഇരിക്കട്ടെ എന്തായാലും ഹജൽ ഹൈത്തമി പറയുന്നത് എന്താണ് ഒരു മുസ്ലിം കേട്ടോ വേറെ ആരുമല്ല ഒരു മുസ്ലിം ബലികർമ്മം നിർവഹിക്കുക അതുപോലെ തന്നെ ആ പ്രസ്തുത ബലികർമ്മം കൊണ്ട് അള്ളാഹു അല്ലാത്തവരുടെ സാമീപ്യം ആഗ്രഹിക്കുകയും ചെയ്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് മുർത്തദ് ആയി പോയവനാണ് സ്വാറ പറഞ്ഞത് മുർത്തദ് എന്ന് പറഞ്ഞെന്താ ഇസ്ലാമെന്ന് പുറത്തുപോയ മതപൃഷ്ടനാണ് മതഭൃഷ്ടനായി പോയവനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് അപ്പോ മദിരിങ്ങളെ പേരിൽ അർത്ഥ പിന്നെ അതെങ്ങനെ മതത്തിലാവുക ഇത് നമ്മൾ അറിയുമ്പോ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കലോ എന്താ അറിയങ്ങള് നിങ്ങൾ മയത്തിന് വേണ്ടി നിസ്കരിക്കലില്ലേന്നാ മയത്തിന് വേണ്ടി നിസ്കരിക്കലില്ലേ കൂലി കിട്ടാൻ അതെ ഇനിയിപ്പോ നാളെ ഒരു മുജാഹുദ് മയ്യത്തിന് മയ്യത്ത് നിസ്കരിക്കുമ്പോ അയാളെ നെയ്യത്ത് ഈ മയത്തിന് വേണ്ടി ഞാൻ നിസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വല്ല ഗുണമോ ദോഷമോ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ ആ മയ്യത്ത് നിസ്കാരം ഷുർക്കായി നമ്മളൊന്നും മയത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല റസൂത പറഞ്ഞു നിർവഹിക്കുന്നു മയ്യത്തിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ല എന്നാൽ അതുപോലെയാണ് മധുരീങ്ങൾ കറക്കുമ്പോൾ മധുരീങ്ങളിൽ നിന്ന് എന്തോ അവർ ആഗ്രഹിക്കുന്നുണ്ട് അതെന്താ ഓല ബറക്കത്ത് ഓല ഷഫായത്ത് ഓല കടാക്ഷം ഇത് ആഗ്രഹിക്കുന്നില്ലേ അതാണ് ഷുർക്ക് വീണ്ടും നമ്മളോട് പറയാറുണ്ട് നമ്മൾ കുട്ടിക്ക് വേണ്ടി ആ കീ കറുക്കലില്ലേ ഉണ്ട് അറക്കലുണ്ട് പക്ഷെ ആ കുട്ടിക്ക് വേണ്ടി അറക്കുമ്പോ നബിതങ്ങൾ പഠിപ്പിച്ചാണത് അത് അറക്കുമ്പോ കുട്ടിയിൽ നിന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ആ കുട്ടിയിൽ നിന്ന് വല്ലതും പ്രതീക്ഷിച്ചല്ല അതും ഷുർക്കേ അതുപോലെയാണോ മഹാന്മാർക്ക് ഈ കുട്ടനെയും പോത്തിനെറക്കണത് അല്ല അപ്പൊ ബദിങ്ങൾ എന്തിനു വേണ്ടി പോരാടിയോ ആ ഷിറുക്കിനെ വീണ്ടും സ്ഥാപിക്കുകയാണ് നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ മനസ്സിലാക്കണം അല്ലെ ഞാൻ ഇന്നലെ മിനിഞ്ഞ നോതിരായത്തില്ലേ ആലം ദുനിയാവിൽ എന്ത് പാപം വന്നാലും പക്ഷെ റഹ്മാൻ ആയറമ്പ് ഒരിക്കലും ഒരിക്കലും ആയറമ്പും പാപമാണ് കൂട്ടരെ ഖുർആൻ പറഞ്ഞു വലഖദ് ഇലൈക വ ഇലല്ലദീന മിൻ ഖബലിക അമലുക മിനൽ പ്രവാചകരെ താങ്കൾക്കും ഞാൻ നൽകിയിരിക്കുന്നു എന്താണ് നൽകിയിരിക്കുന്നത് നിങ്ങൾ നിങ്ങളെല്ലാഹുവിലങ്ങാനും പങ്കു ചേർത്തു പോയായി നിങ്ങളുടെ അമലുകളെല്ലാം നിഷ്ഫലമായി പോകും അത് മാത്രമല്ല നബിയേ വലത്ത കൂനന്ന തീർച്ചയായും നിങ്ങൾ ഉൾപ്പെടുകയും ചെയ്യും എന്താ ഹാസിർ എന്ന് പറഞ്ഞാൽ നഷ്ടം പറ്റിയവർന്നാണ് ആ നഷ്ടം പറ്റിയവരിൽ നിങ്ങൾ ഉൾപ്പെടുകയും ചെയ്യുമെന്ന് ഹബീബായ പ്രവാചകനോട് വരെ പറഞ്ഞിട്ടുണ്ട് അപ്പം അള്ളാഹു അല്ലാത്തവർക്ക് അറിവ് നടത്തൽ ചുറുക്കാൻ അത് ഇനി ഏത് രൂപത്തിലുള്ള അറിവിനെയും ആ രൂപത്തിൽ പ്രോത്സാഹിപ്പിച്ചതായി പ്രമാണങ്ങളിൽ കാണുക നമുക്ക് സാധ്യമല്ല അബ് ഈ രണ്ട് രൂപം ഒരു കൂട്ടർ